Hello, welcome back to my channel. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാണേ. ഒരു മോർണിംഗ് വ്യൂ ആണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. മുറ്റത്തെ ഈ വെള്ള കളർ എന്താണെന്ന് വെച്ചാൽ അത് കോൺക്രീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വഴുക്കലാണ് മഴ പെയ്താൽ കേട്ടോ. അപ്പോൾ നമ്മളത് കുമ്മായി ഇട്ടതാണേ. അപ്പോൾ മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ മുറ്റം നല്ല ക്ലീനായി കിടക്കുന്നുണ്ട്. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ് കേട്ടോ. നമ്മൾ രാവിലെ സ്കൂളിൽ പോണ കുട്ടികളും ജോലിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് രാവിലെ ഒരു തിരക്കാണല്ലേ. ഇവിടെ പിന്നെ അമ്മയും കൂടെ ഉള്ളതുകൊണ്ട് അത്ര അറിയാറില്ല കേട്ടോ. കിച്ചൺ വർക്കൊക്കെ ഒരുവിധം അമ്മ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ദോശ ഉണ്ടാക്കുകയാണ്. കറിയൊക്കെ അമ്മ വെച്ചിട്ടുണ്ട്, കടലക്കറി അമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ടോ ടോന്ന് ഇടയ്ക്ക് കയറി വരുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ തൽക്കാലത്തേക്കൊന്ന് ക്ഷമിക്കണം, അത് കൂടെ കൂടെ ശരിയായി വരുന്നതാണ്. അപ്പോൾ അച്ഛൻ എന്താ അവിയലിന് കഷ്ണമൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. അച്ഛനാണ് ഫുൾ വെജിറ്റബിൾസും കട്ട് ചെയ്യുന്ന ആൾ കേട്ടോ. അപ്പോൾ ഞാനത് കഴിഞ്ഞിട്ട് നേരെ മിന്നുവിൻ്റെ ലഞ്ച് ബോക്സാണ് എടുത്തത്. ബാക്കി വർക്കൊക്കെ ഒരുവിധം ഇതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ലഞ്ച് ബോക്സ് കാണിക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് വെച്ചാൽ അത് തന്നെയാണ് ലഞ്ചിനും ഇഷ്ടമുള്ളത്. അപ്പോൾ ഞാൻ 2 ദോശയാണ് ആക്കി കൊടുക്കണേ. 2 ദോശ തന്നെ അധികമാണ് കേട്ടോ. അപ്പോൾ 2 ദോശയാക്കി. അപ്പോൾ അതിൻ്റെ കൂടെ കടലക്കറി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കടലക്കറിയൊക്കെ ഇഷ്ടമാണ് കേട്ടോ. നേരെ ചട്നിയൊന്നും ആണെങ്കിൽ ആൾ കഴിക്കില്ല. അപ്പോൾ കടലക്കറി ആയതുകൊണ്ട് തന്നെ ദോശ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ എന്താ സ്നാക്സ് ബോക്സിൽ ഇതാ ഒരു കേക്കാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞിറക്കണു. അപ്പോൾ തൽക്കാലം കേക്ക് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഇതാ ഒരു ലഞ്ചൊക്കെ പാക്ക് ചെയ്തു. 8:40-നാട്ടോ ജീപ്പ് വരിക. അപ്പോഴേക്കെല്ലാം റെഡിയായി സെറ്റായി നിൽക്കുന്നുണ്ടാവും. അതിൻ്റെ മുന്നേ കഴിയും കേട്ടോ, എല്ലാം റെഡിയാവും. പിന്നെ അതാ കഴിക്കാൻ ദോശയൊക്കെ എടുത്തു വാരി കൊടുത്തേ. പിന്നെ അതാ മുടി കെട്ടാൻ വേണ്ടിയിട്ട് ആൾ ടി വിയുടെ മുന്നിലാണ് കേട്ടോ. രാവിലെ കൂടെ നീച്ചിട്ട് ബ്രഷ് ചെയ്യലെല്ലാം കഴിഞ്ഞിട്ട് ടി വി ഇരുന്ന് വാച്ച് ചെയ്യലാണ് മെയിൻ പരിപാടി. അപ്പോൾ ഞാൻ മുടി കെട്ടാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ വരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ തന്നെ നിൽക്കുകയാണ്. ടി വിയുടെ മുന്നിൽ നിന്നിട്ടാണ് മുടിയൊക്കെ കെട്ടണത്. അപ്പോൾ മുടി കെട്ടി മിക്കവാറും 2 സൈഡിലേക്ക് മുടി മടഞ്ഞിടുക ചെയ്യുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ കെട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ പോയതിന് വൈകുന്നേരം വരുമ്പോൾ നീറ്റായിരിക്കും. അത് കഴിഞ്ഞിതാ ചേച്ചി എണീറ്റ് ഒന്ന് സ്നേഹ പ്രകടനം നടത്തുകയാണേ. ചേച്ചിയുടെ ഒക്കത്ത് കയറിയിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഏട്ടന് എന്താ തൊണ്ട ഒരു കിച്ചി കിച്ചി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാനിതാ മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കൊണ്ടു കൊടുക്കുകയാണ്. അവൾക്ക് ചെറുതായിട്ട് ജലദോഷം ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് എന്താ അവരുടെ വണ്ടി വന്നു കേട്ടോ. ജീപ്പ് വന്നു എന്ന് പറഞ്ഞപ്പോൾ ആളെ തന്നെ പോയിക്കോളൂ കേട്ടോ. എന്നാലും ജസ്റ്റ് ഒന്ന് നമ്മൾ അതുവരെ കൊണ്ടാക്കുമ്പോൾ അവർക്കൊരു സന്തോഷം. ഞാൻ എന്താ ഗേറ്റിൻ്റെ അവിടെ നിന്ന് നോക്കുന്നേ ഉള്ളേ. അപ്പോൾ ആളിതാ ടാറ്റയൊക്കെ തന്ന് പോയി. അപ്പോൾ നമുക്ക് ഈ വീട്ടിലുള്ള ഈ വീഡിയോസ് മാത്രമേ ഇപ്പോൾ ഇടാൻ കഴിയുള്ളൂ. കാരണം ഏട്ടനൊരു ദിവസം ലീവുള്ളപ്പോഴാണ് ആകെ പുറത്ത് പോവുക. അപ്പോൾ ലീവുള്ള ദിവസമാണ് നമുക്ക് പുറത്ത് വീഡിയോസൊക്കെ ഇടാൻ പറ്റൂ. അപ്പോൾ ഇതിനെ ഇട്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവും, ക്ഷമിക്കണം. പുറത്ത് പോകുമ്പോൾ നമ്മൾ പുറത്ത് വീഡിയോസ് ഇടുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വന്നിട്ട് ഏട്ടൻ്റെ ലഞ്ച് ബോക്സ് എടുത്തിട്ട് ലഞ്ച് നിറയ്ക്കാമെന്ന് വിചാരിച്ചു. ചോറും സ്പെഷ്യലായിട്ട് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഇവിടുന്ന് ഏട്ടൻ ലഞ്ച് കൊണ്ടുപോവുകയാണെങ്കിൽ അവിടെ എന്തെങ്കിലും കറികളുണ്ടാവും, അതും കൂട്ടിയിട്ടാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ ചോറാക്കി. അത് കഴിഞ്ഞിട്ട് അവിയലുണ്ടായിരുന്നു, അവിയലാക്കി. അവിയൽ നമ്മൾ തേങ്ങ കുറച്ച് നല്ല അരിഞ്ഞത് കാരണം ഇങ്ങനെ വെള്ളം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്ര പെർഫെക്റ്റ് ആയിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിയലാക്കി. അപ്പോൾ ആൾ രാവിലെ ബാർ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ രാവിലെ പോയാൽ രാത്രിയാണ് വരിക കേട്ടോ. 11:30 ആവും വരാൻ. അത് കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പോൾ തുളസിയിലൊക്കെ ഇട്ടിട്ടുള്ള ചായയാണ് കുടിക്കുക. ദോശയുടെ കൂടെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് കഴിക്കായിരുന്നു. അപ്പോൾ രാവിലത്തെ ആ ഒരു ഇത് കഴിയണ വരെയുള്ളൂ തിരക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആണ് കേട്ടോ. പിന്നെ അവൾക്ക് കൊടുത്തപ്പോൾ അവൾ നേരത്തെ ചേച്ചിയുടെ കൂടെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിച്ചില്ല കേട്ടോ ആൾ. അപ്പോൾ ഞാൻ കഴിച്ചു. പിന്നെ ഏട്ടനും കൂടെ ഇരുന്ന് കഴിക്കണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പോവാനിറങ്ങി. 10 മണി ആയിട്ടുണ്ടാവും സമയം കേട്ടോ. അപ്പോൾ ഏട്ടതാ സാനുവിനോട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. ആൾ ടാറ്റ കൊടുക്കുന്നുണ്ട്, ബായ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണേ. അപ്പോൾ 11 മണിയാകുമ്പോഴേക്കാണ് ഏട്ടൻ അവിടേക്ക് എത്തേണ്ടത്, ജോലി ടൈം. അപ്പോൾ ആൾ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഒരു മോർണിംഗ് റൊട്ടീൻ എന്ന് പറഞ്ഞാൽ കേട്ടോ. ഏട്ടനും പോയി കഴിഞ്ഞാൽ പിന്നെ ഫുൾ ഞങ്ങൾ ഫ്രീ ആയി. ഇനി വേറെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല. കിച്ചൺ വർക്കല്ല ഏറ്റവും വലുത്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിയും. പിന്നെ ആളങ്ങനെ പോയി. പിന്നെന്താ, പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് സ്നേഹപ്രകടനമൊക്കെ നടത്തി. അത് കഴിഞ്ഞതാ അടുക്കളയിൽ വന്നപ്പോൾ അമ്മ ദാ മഞ്ഞൾ അടുപ്പത്ത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്ന് തന്നെയാണ് മഞ്ഞൾ ഉണക്കി പൊടിക്കുക. എന്നിട്ട് നമ്മൾ വേവിച്ചതിന് ശേഷം ഇതാ അതേപോലെ നൈസാക്കി നുറുക്കിയിട്ട് നമ്മൾ വെയിലത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇത് കുറച്ച് ദിവസം വെക്കണം കേട്ടോ, എന്നാലേ നല്ല വാടി കിട്ടുള്ളൂ. അപ്പോൾ വെയിലത്തിട്ടിട്ട് പിന്നെ നമ്മൾ പൊടിക്കുകയാണ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഞാൻ സാനുവിനെ കുളിപ്പിച്ചു. കുളിപ്പിച്ചിട്ട് ഇതാ ആൾക്ക് പാപ്പയൊക്കെ വേണം പറഞ്ഞിട്ട് അത് കഴിച്ചിട്ട് അവിടെ ഇരുന്ന് TV കാണാണ്. അപ്പോൾ ആളോരോട് പോസൊക്കെ ഇടാൻ പറഞ്ഞപ്പോൾ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.